ഒരു ഹിന്ദു ഗൃഹത്തിൽ എന്തൊക്കെ വേണം? ശുദ്ധമായ ഓടിൽ നിർമ്മിച്ച ഒരു നിലവിളക്ക്. വളരെ ചെറുതും വളരെ വലുതുമാകരുത്. നിലവിളക്കിൽ യാതൊരുവിധ അലങ്കാര വസ്തുക്കളും പിടിപ്പിക്കരുത്. നിലവിളക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായാണ് വീടുകളിൽ കത്തിച്ചു വയ്ക്കുന്നത്. ഗൃഹത്തിൽ വിളക്ക് വയ്ക്കുമ്പോൾ ഉമ്മറത്താണ് സ്ഥാനം. നിത്യവും കത്തിക്കുന്ന ഈ വിളക്ക് വയ്ക്കുവാൻ തടി കൊണ്ടുള്ള ഒരു പീഠം. നിലവിളക്ക് കത്തിച്ച് തറയിൽ വയ്ക്കരുത്. വീടിൻ്റെ കിഴക്ക് വശത്ത് ഒരു തുളസിത്തറ. വീടിൻ്റെ ഉമ്മറവാതിലിന് നേരെയാണ് തുളസിത്തറ വരേണ്ടത്. ഗൃഹത്തിൻ്റെ വലിപ്പവും മുറ്റത്തിൻ്റെ വലിപ്പവും നോക്കി അതിന് യോജിച്ച കണക്കനുസരിച്ചുള്ള വലിപ്പം തുളസിത്തറയ്ക്ക് വേണം. തുളസിത്തറ അശുദ്ധമാകാതെ സൂക്ഷിക്കണം. തുളസിക്ക് രണ്ടു നേരവും ജലമൊഴിക്കണം. തുളസിയിൽ തട്ടിവരുന്ന കാറ്റിൽ ധാരാളം പ്രാണോർജമുണ്ട്. അത് ഗൃഹത്തിനുള്ളിലേക്ക് വരത്തക്ക വിധമാണ് തുളസിത്തറ പണിയേണ്ടത്. ഉമ്മറ വാതിലിനു നേർക്ക് ആ ഉയരത്തിൽ വേണം തറ. തുളസി ഉണങ്ങാൻ ഇടവരരുത്. തുളസിപ്പൂവ് പറിച്ച് നേരെ ചൂടരുത്. മഹാവിഷ്ണുവിന് സമർപ്പിച്ച പൂവേ അണിയാവൂ. തുളസിത്തറ പണിയും മുൻപ് അതിൻ്റെ സ്ഥാനവും വലിപ്പവും നിശ്ചയിക്കുവാൻ ഒരു വാസ്തുവിദ്യാ വിദഗ്ധൻ്റെ നിർദ്ദേശം സ്വീകരിക്കുന്നത് നല്ലതാണ്. രാമായണം, മഹാഭാരതം, ഭാഗവതം, ദേവീമാഹാത്മ്യം എന്നീ ഗ്രന്ഥങ്ങൾ നിശ്ചയമായും ഉണ്ടായിരിക്കണം. ഗ്രന്ഥം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേവീമാഹാത്മ്യമാണെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ ഉമ്മറത്ത് ഇഷ്ടദേവതയുടെ ഒരു ചിത്രം അലങ്കരിച്ചു വയ്ക്കണം. ക്ഷേത്രദർശനത്തിന് സാധിക്കാതെ വരുന്ന ദിവസങ്ങളിൽ സ്നാനത്തിനു ശേഷം അണിയാനുള്ള ഭസ്മം, ചന്ദനം, കുങ്കുമം ഇവ ശുദ്ധമായ സ്ഥലത്ത് സൂക്ഷിക്കുക. ചന്ദനം അരച്ചെടുക്കുവാനൊരു ചാണ, ഒരു ആവണപ്പലക, തടിയിൽ നിർമ്മിച്ച പിച്ചള കൊണ്ട് കെട്ടിയ ഒരു പറ, വിളക്കിൽ കത്തിക്കുന്നതിന് അലക്കിയ ശുദ്ധമാക്കിയ തുണി. ഇഷ്ടദേവതകളെ മനസ്സിൽ ധ്യാനിച്ച് ഏകാഗ്രമായി ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ ഗൃഹത്തിലൊരു പ്രത്യേക സ്ഥലം. കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഈശ്വരഭജനം നടത്തുന്നതിന് ഇരിപ്പിടമായി ഉപയോഗിക്കാൻ ഒരു പുൽപ്പായ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇരിപ്പിടം.